ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സ്വർഗീയ മന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിൽ ആകെ എത്ര തലക്കെട്ടുകളാണുള്ളത്? ഉത്തരം മൂന്ന്. ചോദ്യം രണ്ട്, തലമുറ ക്രമത്തിൽ ആരെ പ്രകീർത്തിക്കാം എന്നാണ് പറയുന്നത്? ഉത്തരം മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. ചോദ്യം മൂന്ന്, എങ്ങനെയാണ് പൂർവ്വപിതാക്കന്മാർ ജനത്തിന് നേതൃത്വം കൊടുത്തത്? ഉത്തരം ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും. ചോദ്യം നാല്, ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് മൺമറഞ്ഞത് ആര്? ഉത്തരം സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവർ. ചോദ്യം അഞ്ച്, കാരുണ്യമുള്ളവരായിരുന്നവരുടെ എന്ത് വിസ്മരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്? ഉത്തരം അവരുടെ സൽപ്രവർത്തികൾ. ചോദ്യം ആറ്, അവരുടെ ഐശ്വര്യം അവരുടെ പിൻഗാമികളിലും അവരുടെ അവകാശം ആരിലും നിലനിൽക്കും? ഉത്തരം മക്കളുടെ മക്കളിലും. ചോദ്യം ഏഴ്, അവരുടെ ഭാവി തലമുറകൾ എന്നേക്കും നിലനിൽക്കും, അവരുടെ എന്ത് മാഞ്ഞു പോവുകയില്ല? ഉത്തരം പ്രതാപം. ചോദ്യം എട്ട്, ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് ആര്? ഉത്തരം ഹെനോക്ക്. ചോദ്യം ഒൻപത്, ആർക്കാണ് ഹെനോക്ക് അനുതാപത്തിന്റെ മാതൃകയായത്? ഉത്തരം എല്ലാ തലമുറകൾക്കും. ചോദ്യം പത്ത്, തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിനാലിൽ പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം നോഹയെക്കുറിച്ച്. ചോദ്യം പതിനൊന്ന്, വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുള ആരായിരുന്നു? ഉത്തരം നോഹ. ചോദ്യം പന്ത്രണ്ട്, ദൈവം നിത്യമായ ഉടമ്പടി ചെയ്യപ്പെട്ടത് ആരുമായി? ഉത്തരം നോഹയുമായി. ചോദ്യം പതിമൂന്ന്, മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല, ആർക്ക്? ഉത്തരം അബ്രഹാമിന്. ചോദ്യം പതിനാല്, അബ്രഹാം സ്വശരീരത്തിൽ എന്താണ് പതിച്ചത്? പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ എന്താണ് തെളിയിച്ചത്? ഉത്തരം ഉടമ്പടിയുടെ മുദ്ര, വിശ്വസ്തത. ചോദ്യം പതിനഞ്ച്, ഇസഹാക്കിനും പിതാവായ അബ്രഹാം മൂലം നൽകപ്പെട്ടത് എന്ത്? ഉത്തരം അബ്രാഹത്തിന് ലഭിച്ച അതേ വാഗ്ദാനം. ചോദ്യം പതിനാറ്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിലാണ് അവിടുന്ന് വെച്ചത്? ഉത്തരം യാക്കോബിന്റെ. ചോദ്യം പതിനേഴ്, ദൈവം യാക്കോബിനെ അംഗീകരിച്ച് എന്താണ് നൽകിയത്? ഉത്തരം പൈതൃകാവകാശം. ചോദ്യം പതിനെട്ട്, ദൈവം എന്ത് നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു? ഉത്തരം ഓഹരി നിശ്ചയിച്ച്. ചോദ്യം പത്തൊൻപത്, എത്ര പൂർവ്വ പിതാക്കന്മാരുടെ പേരുകളാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പരാമർശിക്കുന്നത്? ഉത്തരം അഞ്ച്.